കടുവാഭീതി മൂലം ടാപ്പിംഗ് നിലച്ചതോടെ karuvarakundu കേരള എസ്റ്റേറ്റിലെ റബ്ബർ തോട്ടങ്ങൾ കൊതുകുകളുടെയും കൂത്താടികളുടെയും ആവാസ കേന്ദ്രമാകുന്നു. ചിരട്ടകളിൽ വെള്ളം കെട്ടിനിന്നാണ് കൊതുകുകൾ പെരുകുന്നത്. ഇതുമൂലം പരിസരവാസികളും ഏറെ ബുദ്ധിമുട്ട് സഹിക്കുകയാണ്.
കഴിഞ്ഞ 16 ദിവസമായി karuvarakundu കേരള എസ്റ്റേറ്റിലെ ഏക്കർ കണക്കിന് തോട്ടങ്ങളിലെ റബ്ബർ ടാപ്പിംഗ് നിലച്ചിരിക്കുകയാണ്. നരഭോജി കടുവയുടെ സാന്നിധ്യമാണ് ഇതിന് കാരണം. നിരവധി തൊഴിലാളികളുടെ ഉപജീവനമാർഗം വഴിമുട്ടിയതിനോടൊപ്പം വലിയൊരു പ്രതിസന്ധി കൂടി നേരിടേണ്ട അവസ്ഥയിലാണ് പ്രദേശവാസികൾ. ടാപ്പിംഗ് നിർത്തിവെച്ചതോടെ റബ്ബർ പാൽ ശേഖരിക്കുന്ന ചിരട്ടകളിൽ കൂത്താടികൾ നിറഞ്ഞിരിക്കുകയാണ്. പകർച്ചവ്യാധികൾ വ്യാപകമായ സാഹചര്യത്തിലാണ് ഇത്തരമൊരു അവസ്ഥ. കൊതുക് ശല്യം മൂലം നാട്ടുകാരും ബുദ്ധിമുട്ടിലാണ്.
താമസിക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് നല്ല ബുദ്ധിമുട്ടാണ്. അതിന് എന്തെങ്കിലും ഈ എസ്റ്റേറ്റിൻ്റെ മുറമാരെന്തെങ്കിലും അതേമാതിരി തന്നെ ഈ കാട് വെട്ടാതായിട്ട് കാട് വമ്പൻ കാടാണ് ഇതിൽ കാണുന്നത്. അതുകൊണ്ട് അതും നല്ല ബുദ്ധിമുട്ടാണ്. എവിടെയും ഇതിൻ്റെ അടുത്ത് വന്ന് ഒളിച്ചിരുന്നാലൊന്നും ഞങ്ങൾ കാണില്ല. കുട്ടികളും മക്കളൊക്കെ ഇവിടെ എപ്പോഴും പുറത്തിറങ്ങിയും കൊണ്ട് നിൽക്കുന്ന ഒരു വീട്ടിൽ താമസിക്കുന്ന ആൾക്കാരാണ്, അയൽവക്കത്തുള്ള ആൾക്കാർ. അതുകൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടിലാണ് ഞങ്ങളിപ്പോൾ കഴിഞ്ഞു പോകുന്നത്.
ഒരു കടുവ കാരണം വിവിധ തരത്തിലുള്ള പ്രതിസന്ധികളാണ് മലയോരവാസികൾക്ക് നേരിടേണ്ടി വരുന്നത്. News bureau, Karuvarakundu.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.